പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഒക്ടോബർ മൂന്നാം തീയതി ഇന്ന് മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ്. അച്ഛൻ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിനമാണ്. ഇന്ന് മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ വൈകുന്നേരം അഞ്ചര മണിക്ക് കുർബാന, തുടർന്ന് ഒമ്പത് മണി വരെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ രണ്ട് മണി വരെ പോട്ട ആശ്രമത്തിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്യും. അവിടെ നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. കേരളം കണ്ട എല്ലാ അതിപ്രശസ്തരായ വചനപ്രഘോഷകര് വചനം പറഞ്ഞ ആൽത്താരയിൽ ഇന്ന് ഞാൻ വചനം പറയുമ്പോൾ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകം ഞാൻ സമർപ്പിക്കും. പ്രത്യേകിച്ച് ഈ വചനം കേൾക്കുന്ന രോഗികൾ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, യേശുനാമത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. കർത്താവിലുള്ള വിശ്വാസം നിങ്ങൾക്ക് ഇന്ന് സൗഖ്യം ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പ്രാർത്ഥിക്കുന്നു. ആ ചെവി കേൾക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരന്തരമായ കഫക്കെട്ടും ചുമയും മൂലം പഠിക്കാനും സ്കൂളിൽ പോകാനും പറ്റാതെ പഠനങ്ങൾ തടസ്സപ്പെടുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിക്കുന്നു. നിരന്തരമായ രോഗങ്ങൾ നിമിത്തം കഷ്ടപ്പെടുന്ന അനവധി കുടുംബങ്ങളുണ്ട്. ആശുപത്രിയിൽ നിന്ന് മാറാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. മാസാദ്യ വെള്ളിയാഴ്ച കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ദിവസമാണ്. മക്കളെ, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്ന വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പ് നമ്മുടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയോടൊപ്പം നമ്മളോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഓർമ്മക്കുറവുകൾ വിട്ടുമാറാൻ, ഉറക്കത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ അഴിയാൻ, നിരാശകൾ വിട്ടുമാറാൻ, മാനസിക രോഗങ്ങൾ മാറാൻ, ഭയപ്പാടുകൾ മാറാൻ, അകാരണമായ ഉത്കണ്ഠകൾ മാറാൻ, സാമ്പത്തിക കടങ്ങളുടെ മേൽ ഉള്ള ബന്ധനങ്ങൾ, ജോലിയുടെ മേലുള്ള ഉത്കണ്ഠകൾ, ജോലി കിട്ടാത്ത അവസ്ഥകൾ, വിസയുടെ മേലുള്ള തടസ്സങ്ങൾ, കുടുംബത്തിന് ഐശ്വര്യമില്ലാത്ത അവസ്ഥ, ഉയർച്ചയില്ലാത്ത അവസ്ഥ, കുടുംബത്തിലെ മാനസികമായ പീഡകള്, മദ്യപാന ലഹരി, ഇതുമൂലം വരുന്ന കലഹങ്ങള്, ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചകള്, വിശ അവിശ്വസ്തതകള്, വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങളിൽ നിന്നുള്ള വിടുതല്. പ്രിയപ്പെട്ട മക്കളെ, ഈ മേഖലകളെല്ലാം അച്ഛൻ സമർപ്പിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നേ ദിനം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ കൂടെ ഇന്ന് യാത്ര ചെയ്യട്ടെ. യേശു നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഒരു പൈശാചിക ശക്തിയും ഒരു തിന്മയുടെ അരൂപിയും നിങ്ങളെ തൊടാനായിട്ട് കർത്താവ് അനുവദിക്കില്ല. കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ പറമ്പിന്, നിങ്ങളുടെ സ്ഥാപനങ്ങൾക്ക്, നിങ്ങളുടെ യാത്രകൾക്ക്, നിങ്ങളുടെ വാഹനങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ തിരുരക്തത്താൽ മുദ്രിതരായ മുദ്രിതരായിരിക്കുന്ന മക്കളെ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനമെന്ന് പറയുന്നത് അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനമാണ്. മൂന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമുക്കറിയാം, ജന്മന ആ മുടന്തനായ ഒരു മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. പത്രോസ് യാക്കോബും ആ സുന്ദര കവാടത്തിനടുത്തൂടെ പോകുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്നോർത്ത് ആ മുടന്തനായ മനുഷ്യൻ പത്രോസിനെയും യോഹന്നാനെ നോക്കുന്നു. പത്രോസും യോഹന്നാനും അവനെ നോക്കി. പത്രോസ് പറഞ്ഞു, മോനെ, ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല, സ്വർണമില്ല, വെള്ളിയില്ല, പണമില്ല, പക്ഷേ ഞങ്ങളുടെ കൈവശമുള്ള ഏറ്റവും വില കൂടിയത് നിനക്ക് ഞാൻ തരികയാണ്. ഇതാ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. ആ നിമിഷം അവന് സൗഖ്യം കിട്ടുകയാണ്. ഇതിനെക്കുറിച്ച് അവിടെയുള്ള ജനങ്ങള് അത്ഭുതപ്പെട്ടപ്പോഴാണ് അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനത്തിൽ വായിക്കുന്നു, അവന്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവന്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. ഈ ജന്മനാ മുടന്തനെ സുഖപ്പെടുത്തിയത് കർത്താവായ യേശുവിൻ്റെ നാമത്താലാണ്. അവനിലുള്ള വിശ്വാസമാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ മനുഷ്യന് പൂർണ്ണാരോഗ്യം ലഭിച്ചത്. പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, അതേ നാമം, അതേ ഈശോയുടെ നാമം നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് അച്ഛൻ ഈശോനാമം കൊണ്ട് ബന്ധിക്കാൻ പോകുക. തടസ്സങ്ങളെ, അണുക്കളെ, ശത്രുക്കളെ, തിന്മകളെ, കൂടോത്രങ്ങളെ, കൈവശങ്ങളെ, നിരാശ രോഗങ്ങളെ, വിഷാദ രോഗങ്ങളെ, ഭയപ്പാടുകളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ പോകുക. കരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈശോയെ, അങ്ങയുടെ ആത്മാവിനെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് അയക്കണമേ. Hallelujah, hallelujah, hallelujah. വിശുദ്ധ ഫൗസ്തീനയുടെ പ്രാർത്ഥന ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെല്ലാവരുടെ മേൽ വന്ന് വർഷിക്കട്ടെ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യോദ്ധതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയോട് ചേർന്ന് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് എല്ലാ ദുഷ്ടാരൂപികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, യേശുനാമത്തിൽ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യമക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ അധികാരത്താലും എൻ്റെ പൗരോഹിത്യത്തിന്റെ ശക്തിയാൽ നിങ്ങളെ ശാസിച്ച് ബന്ധിച്ച് നിർവീര്യമാക്കി ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് നിങ്ങളെ ബന്ധിക്കുന്നു. ഇനിമേൽ ഈ മക്കളെയോ ഇവരുടെ ജീവിതത്തെയോ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സ്തുതിച്ച മക്കളെ, hallelujah, hallelujah, hallelujah. Deliverance Lord, deliverance Lord, deliverance Lord from every evil. Grant them peace. ഹല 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 ഹല. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കാതിരിക്കരുത്. ഇത് നിങ്ങൾ നിയോഗം വെച്ച് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അത്ഭുതം പ്രവർത്തിക്കും. എത്ര എത്രയോ സാക്ഷ്യങ്ങളാണ് മക്കളെ. ജോലി കിട്ടിയതിൻ്റെ സാക്ഷ്യം, ജർമ്മൻ പാസ്സായതിൻ്റെ സാക്ഷ്യം, I L T S കിട്ടിയതിൻ്റെ സാക്ഷ്യം, വിസയുടെ തടസ്സം മാറിയതിൻ്റെ സാക്ഷ്യം, കിണറ്റിലെ വെള്ളം കണ്ടെത്തിയതിൻ്റെ സാക്ഷ്യം, ശത്രുക്കള് തകർക്കപ്പെട്ടതിൻ്റെ സാക്ഷ്യം, കടങ്ങള് അത്ഭുതകരമായി വിട്ടുമാറിയതിൻ്റെ സാക്ഷ്യം, ആ പെട്ടെന്ന് ഭവനം വാങ്ങാൻ പറമ്പ് വാങ്ങാനുള്ള അനുഗ്രഹം കിട്ടിയതിൻ്റെ സാക്ഷ്യം, അങ്ങനെ അനവധിയായ സാക്ഷ്യങ്ങളാണ് മക്കളെ ഓരോ ദിവസവും അച്ഛന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് താമസിച്ചുള്ള ഡെലിവറൻസിന്റെ ശുശ്രൂഷയാണ്. എട്ടാം തീയതി ഉച്ചവരെയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ആർക്കെങ്കിലും അതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേര് രജിസ്റ്റർ ചെയ്ത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പള്ളിക്കുന്ന് പള്ളിയിലേക്ക് വരിക.
മൂന്ന് ദിവസം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലായിരിക്കുക. നിങ്ങളെ ഈശോ അനുഗ്രഹിക്കും. നമ്മൾ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുക. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാലും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും അത്ഭുതകരമായ കൃപകൾ ഒഴുകട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ തമ്പുരാൻ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.